ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നാൽ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഇത് മറ്റുള്ള ആൾക്കാരെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാർക്കറ്റിംഗ് ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു ടീം എന്തോ പരിപാടിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്, മാർക്കറ്റിംഗ് ഇൻസ്ട്രക്ടർ എന്ന് പേരുണ്ട്. അതിന് താഴെ കൊടുത്തിരിക്കുന്ന മെസ്സേജ് കണ്ടാൽ ചിലപ്പോൾ ആൾക്കാർ അതിനകത്ത് വിശ്വസിച്ചിട്ട് ചിലപ്പോൾ പണം ഇടാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഒരിക്കലും നിൽക്കില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട അഡ്വൈസുകളോ കാര്യങ്ങളോ ഞാൻ ഒരാൾക്കും പറഞ്ഞു കൊടുക്കാറുമില്ല. എൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ജോലി അതുമല്ല. അപ്പൊ ഇങ്ങനെയുള്ള മെസ്സേജുകൾ കണ്ടാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളെ പണം തട്ടിക്കാനുള്ള പരിപാടിയാണെന്ന് ഉറപ്പിക്കുക. പിന്നെ ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കുന്ന കൂട്ടർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, കുറെ വാട്സപ്പ് സം ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഷെയർ ചെയ്യുക. അതിനകത്ത് ഇത്ര പൈസ കിട്ടി, ഇത്ര റിട്ടേൺ കിട്ടി, ഇത്ര മടങ്ങ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് പല മെസ്സേജുകളും കാണും. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാതെ വാട്സപ്പ് സ്ക്രീൻഷോട്ടുകളോ ഇതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളോ ടെലഗ്രാം ഗ്രൂപ്പുകളോ ഫേസ്ബുക്കിലുള്ള കമ്മ്യൂണിറ്റിയോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഇടപാട് നടത്തിയിട്ട് പണം പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പോവുള്ളൂ. ഞാൻ എന്തായാലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഇനിയൊട്ട് ചെയ്യുകയും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്നാൽ, ഇതെൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്, നിങ്ങൾക്കും പല ആൾക്കാർക്കും ഇതേപോലെയുള്ള മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടാവും. അത് ഇഗ്നോർ ചെയ്യുക. പറ്റുമെങ്കിൽ ആ പേജ് ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. ഒരു കാരണവശാലും അതിൻ്റെ പുറകെ നടന്ന് സമയമോ ധനമോ നഷ്ടപ്പെടുത്തരുത്. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പല ആൾക്കാർക്കും മെസ്സേജ് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക.